നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൈപ്പമ്പ്ലാമുട്ടിൽ ശ്രീദേവിയുടെ ആങ്ങളയുടെ രണ്ടാൺമക്കളിൽ മൂത്ത സന്തതിയായിരുന്നു സഞ്ജു എന്ന സജീവ്. വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് നാട്ടുകാർക്കും വീട്ടുകാർക്കും യാതൊരു ഗുണവുമില്ലാതെ കൂട്ടുകാരൊത്ത് കറങ്ങി നടത്തുകയായിരുന്നു പുള്ളിക്കാരന്റെ പ്രധാന ഹോബി. അച്ഛൻ ശിവശങ്കരന് കെ എസ് ആർ ടി സിയിലായിരുന്നു ജോലി. മൂന്ന് നേരവും ആഹാരത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നിങ്ങനെ കറങ്ങി നടക്കാവല്ലോ. പിന്നെ വട്ടച്ചെലവിന് വേണ്ടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും പണിക്ക് പോകും. പിന്നെ ആ പൈസ തീർന്നെങ്കിലേ അടുത്ത ജോലിക്ക് പോകത്തുള്ളൂ. ശ്രീദേവിയുടെ ഭർത്താവ്, അതായത് സഞ്ജുവിന്റെ സഞ്ജുവിന്റെ അപ്പച്ചിയപ്പൻ രാധാകൃഷ്ണന് ഫൈനാൻസ് ആയിരുന്നു. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതിൽ മൂത്ത കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തവൾ കല്യാണപ്രായമായി നിൽക്കുന്നു. അവളെ സഞ്ജുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് അപ്പച്ചിയുടെയും അപ്പച്ചിയപ്പന്റെയും ആഗ്രഹം. ഇളയ പെണ്ണല്ലയോ, ഭാര്യ വീട്ടിൽ നിൽക്കുന്ന ഒരു പയ്യനെ വേണമല്ലോ. അതിനാണ് ശ്രീദേവി ആങ്ങളയുടെ മകനെ തന്നെ നോട്ടമിട്ടത്. അപ്പച്ചിയുടെ മകൾ സൗമ്യയ്ക്ക് സഞ്ജു എന്ന് വെച്ചാൽ ജീവനാണ്. എന്നാൽ സഞ്ജുവിന് നേരെ തിരിച്ചും. അവൻ അവളോട് ഒരു താല്പര്യവുമില്ല. കാരണം അവളെ കാണാൻ അത്ര സൗന്ദര്യമൊന്നുമില്ല. സൗമ്യയെ കാണുമ്പോൾ അവൻ ഒഴിഞ്ഞുമാറി നടക്കും. അവൾ എപ്പോഴും സഞ്ജുവിന്റെ വീട്ടിലായിരുന്നു. അങ്ങനെ അവളുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് സഞ്ജു സ്ഥിരമായി ജോലിക്ക് പോകാൻ തന്നെ തുടങ്ങിയത്. അപ്പച്ചിക്കാണെങ്കിൽ സഞ്ജുവിനെ കൊണ്ട് എങ്ങനെയെങ്കിലും തന്റെ മോളെ കല്യാണം കഴിപ്പിക്കണം എന്ന വാശിയിലുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം സൗമ്യയും അച്ഛനും കൂടി തൊട്ടടുത്തുള്ള ശക്തികുളങ്ങര ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോയി. ആ സമയത്താണ് സഞ്ജു എന്തോ ആവശ്യത്തിനായി വീട്ടിലേക്ക് കയറി വരുന്നത് അപ്പച്ചി കണ്ടത്. അവനെ കണ്ടതും അപ്പച്ചി പറഞ്ഞു, ആഹാ, ഞാൻ വിചാരിച്ചു നീ ഈ വഴിയൊക്കെ മറന്നുപോയി കാണുമെന്ന്. ഓ, അതൊന്നും അല്ലപ്പച്ചി, പണിയുണ്ടിപ്പോൾ. ഇപ്പോൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. പണിയുണ്ടെങ്കിൽ അങ്ങ് പണിക്ക് പോകും. പിന്നെ ഞായറാഴ്ച എങ്ങാനും ഒരു അവധി എടുക്കും. അതാ ഇപ്പൊ ഇങ്ങോട്ടെങ്ങും കാണാത്തത്. പിന്നെ അപ്പച്ചിയെ എനിക്കങ്ങനെ മറക്കാൻ പറ്റുമോ? ഇപ്പോൾ എന്നെ അമ്മ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് അപ്പച്ചിയപ്പനെ ഒന്ന് കാണാൻ. ആ, എന്തായാലും നീ വന്നത് നന്നായി. നിന്നെ ഞാൻ കാണാൻ ഞാൻ കാണാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ബാ, അകത്തേക്ക് കയറി വാ, കയറി ഇരിക്കി. അവനകത്ത് ഹാളിലേക്ക് കയറി കസേരയിൽ വന്നിരുന്നു. ഞാൻ ചായ എടുക്കാവിടാ മോനെ. അപ്പച്ചി അവന് ചായ എടുക്കാനായി അടുക്കളയിലേക്ക് നടന്നു. അവനവിടെ ടീപ്പോയിൽ കിടന്ന പത്രമെടുത്ത് മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അടുക്കളയിൽ നിന്നും ചായ എടുത്തുകൊണ്ട് വരുന്ന വഴി കട്ടളപ്പടിയിൽ കാല് തട്ടി അപ്പച്ചി വീണത്. ഗ്ലാസ് താഴെ വീണ ശബ്ദം കേട്ടതും അവൻ എഴുന്നേറ്റ് ഓടിച്ചെന്ന് നോക്കി. എന്തു പറ്റി അപ്പച്ചി എന്നും പറഞ്ഞ് അവൻ അപ്പച്ചിയെ കോരിയെടുക്കാൻ ശ്രമിച്ചു. അവനെ കൊണ്ടെങ്ങാനും പറ്റുമോ ശ്രീദേവിയെ പൊക്കിയെടുക്കാൻ? അത്രയ്ക്ക് നല്ല തടിയായിരുന്നു അവൾ. പിന്നെ അവൻ വല്ലച്ചാതിലും അപ്പച്ചിയുടെ രണ്ട് കൈകൾക്കും ഇടയിലൂടെ കൈയിട്ട് പൊക്കിയെടുത്ത് അടുത്ത് കിടന്ന സെറ്റിയിലേക്ക് ഇരുത്തി. അവിടെ അലമാരയിൽ നിന്ന് തൈലം എടുത്തുകൊണ്ടുവന്ന് നല്ലതുപോലെ കാല് തടവിക്കൊടുത്തു. ഓരോ തടവിലും അപ്പച്ചി ദീർഘനിശ്വാസം എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പച്ചി പറഞ്ഞു, എനിക്കൊന്ന് കിടക്കണവിടാ മോനെ, നടക്കാൻ പറ്റുന്നില്ല, കാല് മടത്തിയെന്ന് തോന്നുന്നു, നീ ഒന്ന് എടുക്ക്. അവൻ അപ്പച്ചിയെ കോരിയെടുത്തു. അപ്പച്ചി അവനെ കഴുത്തിൽ കൂടി കൈയിട്ട് ചേർത്ത് പിടിച്ചു. അവൻ അവരെ കട്ടിലേക്ക് കൊണ്ടുചെന്ന് കിടത്തി. പിന്നെയും തൈലമെടുത്ത് കയ്യിലൊഴിച്ച് കാല് നല്ലതുപോലെ തടവിക്കൊടുത്തു. നല്ല സുഖമുണ്ടെന്ന് അപ്പച്ചി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് അപ്പച്ചിയോട് ചോദിച്ചു, അപ്പച്ചി, സൗമ്യയും അപ്പച്ചിയപ്പനും എന്തിയേ? അവരച്ഛനും മോളും കൂടി ശക്തികുളങ്ങര അമ്പലത്തിൽ തൊഴാൻ പോയടാ. അവൾക്ക് തിങ്കളാഴ്ച വ്രതമുണ്ട്, എല്ലാ തിങ്കളാഴ്ചയും പോകും. ഇനി കുറെ കഴിയും അവര് വരാൻ. അപ്പോൾ അവൻ ചോദിച്ചു, അപ്പച്ചി ഈ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് എന്തിനാ? ശ്രീദേവി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ മോനെ, സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതേ മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ സഞ്ജു പറഞ്ഞു, എന്നാലേ ഇനി അവളോട് അപ്പച്ചി പറ അമ്പലത്തിൽ പോകണ്ടെന്ന്, അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമാണെന്ന് പറഞ്ഞേക്ക്. ഇതെന്താടാ ഇത്ര പെട്ടെന്ന് നിനക്കൊരു മാറ്റം? ഇത്രയും നാൾ നിനക്ക് വലിയ താല്പര്യമില്ലായിരുന്നല്ലോ. അവന്റെ പറച്ചിൽ കേട്ട് ശ്രീദേവി അന്തം വിട്ടുപോയി. അപ്പോൾ അവൻ പറഞ്ഞു, എന്തോ ഇന്ന് അപ്പച്ചിയുടെ അടുത്ത് വന്നപ്പോൾ എന്താണെന്നറിയില്ല, എന്റെ മനസ്സ് തന്നെ അങ്ങ് മാറി. അപ്പച്ചിയുടെ കാലിന്റെ മുട്ടിൽ പതിയെ തടവിക്കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ അപ്പച്ചിക്ക് എന്തെന്നില്ലാത്ത ഒരു കുളിര് അടിമുടി അനുഭവപ്പെട്ടു. ആ സമയത്താണ് പുറത്തുനിന്നും സൗമ്യയുടെ കാലിന്റെ കുലുസിന്റെ ശബ്ദം കേട്ടത്. കൂടെ അപ്പച്ചിയപ്പനും ഉണ്ടായിരുന്നു. അപ്പച്ചിയപ്പൻ ചോദിച്ചു, അല്ലേ ഇതാരാ, സഞ്ജുവോ? നീ എപ്പോഴാടാ വന്നത്? എന്തു പറ്റി ഈ വഴിയൊക്കെ? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, അപ്പച്ചിയപ്പനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അമ്മ പറഞ്ഞു അപ്പച്ചിയപ്പൻ അവിടെ വരെ ഒന്ന് ചെല്ലാൻ. ആ, ഞാൻ വരാമടാ മോനെ. നീ വല്ലതും കഴിച്ചോ? നീ അവന് വല്ലതും കഴിക്കാൻ കൊടുത്തോടി? ഒന്നും പറയണ്ട, അവന് ചായ എടുക്കാൻ പോയതാ, കാല് തട്ടി വീണ്. അതും പറഞ്ഞ് അപ്പച്ചി മുടന്തി മുടന്തി അടുക്കളയിലേക്ക് പോയി എല്ലാവർക്കുമുള്ള കാപ്പിയുമായി വന്നു. സൗമ്യ വസ്ത്രം മാറാനായിട്ട് അകത്തേക്ക് പോയി. അങ്ങനെ സൗമ്യയുടെയും സഞ്ജുവിന്റെയും വിവാഹം ഉറപ്പിച്ചു. ഡ്രസ്സൊക്കെ എടുക്കാൻ എല്ലാവരും കൂടിയാണ് പോയത്. അപ്പച്ചിക്കും എല്ലാവർക്കും അവനാണ് ഡ്രസ്സ് സെലക്ട് ചെയ്തത്. അപ്പച്ചി അവന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിന്നുകൊടുത്തു. സൗമ്യ പക്ഷേ എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ എടുത്തു. സഞ്ജു സെലക്ട് ചെയ്തതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പച്ചി മരുമകനുമായി ആ ദിവസം നന്നായി ആസ്വദിച്ചു. അങ്ങനെ അവരുടെ വിവാഹ ദിവസം എത്തി. പുതുമോടി പുതുമോടികളെ പോലെ സഞ്ജു കൂടുതൽ സമയവും ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നത് അപ്പച്ചിയായിരുന്നു.
അവന് അപ്പച്ചിയോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ ഊർജവും എനർജിയും ഒന്നും സൗമ്യയോട് സംസാരിക്കുമ്പോൾ അവന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് എന്ത് കാര്യത്തിനും അവൻ അപ്പച്ചിയുടെ ഫോണിലെ ഫോണിലേക്കേ വിളിക്കാറുള്ളൂ. അവരോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തീർന്നാൽ മാത്രമേ അവൻ സൗമ്യയോട് സംസാരിക്കാറുള്ളൂ. അങ്ങനെ വിവാഹം വളരെ ആർഭാടമായി തന്നെ കഴിഞ്ഞു. ആ കല്യാണ നാളിലും അവന്റെ നോട്ടം മുഴുവൻ അപ്പച്ചിയിലേക്കായിരുന്നു. പുതിയ പെണ്ണിനേക്കാൾ സുന്ദരിയായിരുന്നു അപ്പച്ചി. പട്ടുസാരിയൊക്കെ ഉടുത്ത് ശരീരപടുവുകളെല്ലാം എടുത്ത് കാണിക്കത്തക്ക രീതിയിലായിരുന്നു അപ്പച്ചിയുടെ ആ നിൽപ്പ്. അവനെ മരുമകനായി സ്വീകരിക്കാൻ ശ്രീദേവിക്കും ഒത്തിരി സന്തോഷമായിരുന്നു. അങ്ങനെ വിവാഹമെല്ലാം കഴിഞ്ഞ് ആൾക്കാരെല്ലാം പിരിഞ്ഞു. കല്യാണത്തിന്റെ തിരക്കും ക്ഷീണവുമൊക്കെ കാരണം അപ്പച്ചിയപ്പൻ നേരത്തെ കിടന്നുറങ്ങി. സഞ്ജുവും സൗമ്യവും കുറച്ചുനേരം സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും അവൾക്കും വല്ലാത്ത ക്ഷീണം തോന്നി. അവളും പെട്ടെന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. അവനാണെങ്കിൽ അവളുടെ ആ ഉറക്കം കണ്ട് ദയനീയമായി അവളെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് കതകിലൊരു മുട്ട് കേട്ടത്. അവൻ എഴുന്നേറ്റ് സമയം നോക്കിയപ്പോൾ രാത്രി ഒരു മണി. ആരായിരിക്കും? അവൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ അപ്പച്ചി മുന്നിൽ നിൽക്കുന്നു. ആ, എന്താ അപ്പച്ചി? അപ്പച്ചി ഇതേവരെ ഉറങ്ങിയില്ലേ? ഇല്ലടാ മോനെ, എനിക്ക് ഇതേവരെ ഉറക്കം വന്നില്ല. എന്തോ വല്ലാത്ത ഒരു ടെൻഷൻ പോലെ. അവളെന്തിയേ? അവൾ ഉറങ്ങിയോ? അവൾ എപ്പോഴേ ഉറങ്ങി. അവിടെ അപ്പച്ചിയപ്പനും എപ്പോഴേ ഉറങ്ങി. സൗമ്യയും അങ്ങനെയാ, കട്ടില് കണ്ടാൽ മതിയടാ മോനെ, അവൾ അന്നേരെ ഉറങ്ങും. അല്ലെങ്കിൽ പെമ്പുള്ളാർ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഉറങ്ങാൻ പാടുണ്ടോ? ഒന്നും കണ്ടറിഞ്ഞ് ചെയ്യുകയുമില്ല. ഞാനതാ ഉറക്കം വരാഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നത്. എനിക്കറിയാം അവള് പോത്തുപോലെ കിടന്ന് ഉറങ്ങിക്കാണുമെന്ന്. നീ ഇവിടെ ഉറങ്ങാതെ കാത്തിരിക്കുവാണെന്നും എനിക്ക് മനസ്സിലായി. പുറത്താണെങ്കിൽ നല്ല കാറ്റുണ്ട്, മിക്കവാറും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്റെ മോളാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എന്റെ ഒരു സ്വഭാവവും അവൾക്ക് കിട്ടിയിട്ടില്ല. അവൾക്ക് അവിടെ അച്ഛന്റെ അതേ സ്വഭാവമാ. രണ്ടുപേരെയും ഒരു നുകത്തിൽ കെട്ടാം, അപ്പച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പച്ചിയുടെ ഗ്ലാമർ പോലും അവൾക്ക് കിട്ടിയിട്ടില്ല. ഈ പ്രായത്തിലും അപ്പച്ചി ആര് കണ്ടാലും നോക്കി നിന്ന് വെള്ളമിറക്കും. അപ്പച്ചിയുടെ മരുമകനായിട്ട് വന്നത് എന്റെ ഭാഗ്യമാ, സഞ്ജു ഓർത്തു. നീ ബാ, നമുക്കങ്ങോട്ട് മാറിയിരിക്കാം. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാമടാ. ഉറക്കം വരുമ്പോൾ പോയി കിടക്കാം, ബാ. അങ്ങനെ അവർ ആ രാത്രിയിൽ അപ്പച്ചിയും മരുമകനും കൂടി കോലായിൽ പോയിരുന്നു. പുറത്ത് നല്ല മഴ ആരംഭിച്ചു. നല്ല തണുപ്പുമുണ്ട്. കോലായിലെ തിണ്ണയിൽ അവർ അടുത്തടുത്തിരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അപ്പച്ചി പറഞ്ഞു, മോനെ, ആദ്യമൊക്കെ ഈ കല്യാണത്തിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നീ എന്റെ ആങ്ങളയുടെ മോനാ. നിനക്ക് ഇതിനേക്കാൾ നല്ല ബന്ധം കിട്ടിയേനെ. ഇപ്പോൾ തന്നെ അവളുടെ സ്വഭാവം കണ്ടില്ലേ? പിന്നെ നിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടൊക്കെയാ ഈ അപ്പച്ചി സമ്മതം മൂളിയത്.
നിനക്ക് പറ്റിയത് ഈ അപ്പച്ചിയെ പോലൊരു പെണ്ണിനെയാ. ഫസ്റ്റ് നൈറ്റിൽ ഒരു പുരുഷൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ. പറഞ്ഞിട്ടെന്ത് കാര്യം, അതനുഭവിക്കാൻ അവൾക്ക് യോഗമില്ല. എന്റെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. എന്റെ ഫസ്റ്റ് നൈറ്റിലും ഇതുപോലത്തെ മഴയായിരുന്നു. ആ തണുപ്പിൽ ഞാൻ എല്ലാം കൊതിച്ചു. അങ്ങേരാണെങ്കിൽ സൗമ്യയുടെ സൗമ്യയുടെ കൂട്ട് കിടന്ന് സുഖമായി ഉറങ്ങി. അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. എനിക്കറിയാം അവൾ നിനക്ക് പണി തരുമെന്ന്. നിന്നെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് മനസ്സ് വന്നില്ലടാ മോനെ. അതാ അപ്പച്ചി ഇങ്ങോട്ട് വന്നത്. എനിക്ക് വേറെ ആരും വേണ്ട അപ്പച്ചി. ആരും എന്നെ മനസ്സിലാക്കുകയും വേണ്ട. അപ്പച്ചിയുടെ ഈ സ്നേഹവും വാത്സല്യവും എനിക്ക് എന്നും ഉണ്ടായാൽ മതി. സൗമ്യയെ കണ്ടിട്ടോ അവളുടെ ഗ്ലാമർ കണ്ടിട്ടോ അല്ല ഞാൻ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്. അപ്പച്ചി ഒറ്റ ഒരാളെ കണ്ടുകൊണ്ടാണ്. എന്റെ കണക്കൂട്ടലുകൾ തെറ്റിയിട്ടില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഈ സമയത്ത് അപ്പച്ചി എന്റെ അടുത്ത് ഓടി വന്നല്ലോ, എനിക്കത് മാത്രം മതി. ആ മോന് തണുക്കുന്നുണ്ടോടാ? പിന്നെ ഭയങ്കര തണുപ്പ്. ഞാൻ അപ്പച്ചിയോട് ചേർന്നിരുന്നു. ഇച്ചിരി ചൂട് കിട്ടിയെങ്കിൽ എന്ന് ഞാൻ അപ്പച്ചിയോട് പറഞ്ഞു. അപ്പച്ചി അത് പ്രതീക്ഷിച്ചിരുന്നത് പോലെ എന്റെ കയ്യേൽ പിടിച്ച് ഒറ്റ വലി. പിന്നെ മഴയുടെ ഒരു സംഹാര താണ്ഡവമായിരുന്നു.